നമസ്കാരം, FOOCRIയിലേക്ക് സ്വാഗതം. ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച മിഡ്ഫീൽഡർമാരിലൊരാളായ ആന്ദ്രേസ് ഇനിയേസ്റ്റയെക്കുറിച്ചാണ് ഈ video. ആന്ദ്രേസ് ഇനിയേസ്റ്റ എന്ന പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു കാലത്ത് ലോക ഫുട്ബോൾ അടക്കി ഭരിച്ച, മൈതാനത്ത് ഒരു മാന്ത്രികനായി അവതരിച്ച ഒരു മനുഷ്യൻ്റെ ചിത്രമാണ് ഫുട്ബോൾ പ്രേമികളുടെ മനസ്സിൽ ഓടിവരിക. വെറുമൊരു ഫുട്ബോളറല്ല ഇനിയേസ്റ്റ, മറിച്ച് കാലിൽ പന്ത് കൊരുക്കിയെടുത്ത ഒരു കലാകാരനാണ് അയാൾ. എല്ലാ അർത്ഥത്തിലും ഒരു കലാകാരൻ. മിഡ്ഫീൽഡർ എന്ന പൊസിഷനെ പുനർനിർവചിച്ച ഇതിഹാസം, ലോകത്തെ മുഴുവൻ ഫുട്ബോൾ ആരാധകരുടെ ഹൃദയത്തിലും എക്കാലത്തേക്കുമായി കൊത്തിവെക്കപ്പെട്ട ചാമ്പ്യൻ. വളരെ ചെറുപ്പത്തിൽ തന്നെ ഇനിയേസ്റ്റ എന്ന പയ്യൻ്റെ ഫുട്ബോളിലെ മിടുക്ക് അവന് വേണ്ടപ്പെട്ടവർക്കെല്ലാം മനസ്സിലായിരുന്നു. അവന് 12 വയസ്സുള്ളപ്പോൾ ബാഴ്സലോണ FCയുടെ ലാ മാസിയ അക്കാദമിയും അവനിലെ പ്രതിഭ തിരിച്ചറിഞ്ഞു. പിന്നെ അവൻ ആ അക്കാദമിയിലായി പരിശീലനം. ഐതിഹാസികമായ ഒരു യാത്രയുടെ തുടക്കമായിരുന്നു അത്. യുവപ്രതിഭകളെ ഉടച്ചു വാർക്കുന്നതിൽ ലോകത്ത് ഏറെ പേരുകേട്ട ഫുട്ബോൾ അക്കാദമിയാണ് ലാ മാസിയ അക്കാദമി. അവിടെ ആന്ദ്രേസ് ഇനിയേസ്റ്റ എന്ന ആ കൊച്ചു പ്രതിഭ അതിവേഗം തൻ്റെ കഴിവിൻ്റെ പൂർണ്ണതയിലേക്ക് വളർന്നു. തൻ്റെ കഴിവുകളെല്ലാം തേച്ചുമിനുക്കി പുതിയ പലതും പഠിച്ചെടുത്ത് അയാൾ ആ അക്കാദമിയിലെ ഏറ്റവും മികച്ച കളിക്കാരനായി മാറി. പന്തിനുമേലുള്ള നിയന്ത്രണം, കളിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, ക്രിയാത്മകത എന്നീ ഗുണങ്ങളെല്ലാം ലാ മാസിയ അക്കാദമിയിലെ പരിശീലനം അവനിലുണ്ടാക്കി. തുടർന്ന് 2002 തൻ്റെ 18-ാമത്തെ വയസ്സിൽ ബാഴ്സലോണയുടെ സീനിയർ ടീമിൽ അയാൾ അരങ്ങേറ്റം കുറിച്ചു. ഇതിനിടയിൽ അയാൾ സ്പെയിനിൻ്റെ അണ്ടർ 15, അണ്ടർ 16, അണ്ടർ 17, അണ്ടർ 19 ടീമുകളിൽ കളിച്ചു കഴിഞ്ഞിരുന്നു. 2003 സ്പെയിനിൻ്റെ അണ്ടർ 19 ടീം യൂത്ത് ലോകകപ്പിൻ്റെ ഫൈനലിലെത്തിയപ്പോൾ ആ ടീമിൽ ഇനിയേസ്റ്റയും ഉണ്ടായിരുന്നു. 2004-2005 സീസണിൽ ബാഴ്സലോണ ലാലിഗ കിരീടം നേടിയപ്പോൾ ആ ടീമിൽ നിർണായക സാന്നിധ്യമായി ആന്ദ്രേസ് ഇനിയേസ്റ്റയും ഉണ്ടായിരുന്നു. തുടർന്ന് 2006 മെയ് 15-ന് ഇനിയേസ്റ്റയെ സ്പെയിനിൻ്റെ സീനിയർ ടീമിലേക്ക് തെരഞ്ഞെടുത്തു. അന്ന് ആ തീരുമാനം പലരുടെയും നെറ്റിച്ചുളിച്ചു. 12 ദിവസത്തിന് ശേഷം മെയ് 27-ന് അയാൾ സ്പെയിനിൻ്റെ സീനിയർ ടീമിന് വേണ്ടി ആദ്യ മത്സരം കളിച്ചു. റഷ്യക്കെതിരായ സൗഹൃദ മത്സരത്തിലായിരുന്നു അത്.
ഇതിനുശേഷം ഇംഗ്ലണ്ടിനെതിരെ നടന്ന മറ്റൊരു സൗഹൃദ മത്സരത്തിൽ അയാൾ തൻ്റെ ആദ്യ അന്താരാഷ്ട്ര ഗോൾ നേടി. ഒരു ലോങ് റേഞ്ചറിലൂടെയായിരുന്നു ആ ഗോൾ. 2008 യൂറോ കപ്പിലേക്ക് സ്പെയിൻ യോഗ്യത നേടിയപ്പോൾ അതിന് ചുക്കാൻ പിടിച്ചത് ഇനിയേസ്റ്റയായിരുന്നു. പിന്നീട് സ്പെയിൻ ആ യൂറോ കപ്പിൽ കിരീടം നേടിയപ്പോൾ അതിന് പിന്നിലും ഇനിയേസ്റ്റയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. ടീം ഓഫ് the tournament തിരഞ്ഞെടുത്തപ്പോൾ അതിൽ ഇനിയേസ്റ്റയും ഉണ്ടായിരുന്നു. 2010 ലോകകപ്പിലെ ഗ്രൂപ്പ് ഘട്ടത്തിൽ ചിലിക്കെതിരായ മത്സരത്തിൽ ഇനിയേസ്റ്റ ഗോൾ നേടുകയും മത്സരം സ്പെയിൻ ജയിക്കുകയും ചെയ്തു. മത്സരത്തിലെ പ്ലെയർ ഓഫ് the മാച്ചായി അയാൾ തിരഞ്ഞെടുക്കപ്പെട്ടു. ടൂർണമെന്റിലുടനീളം മികച്ച കളി പുറത്തെടുത്ത ഇനിയേസ്റ്റയുടെ ജീവിതത്തിലെ അവിസ്മരണീയമായ നിമിഷം വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അത് ലോകകപ്പിന്റെ ഫൈനലായിരുന്നു. നെതർലൻഡ്സിനെതിരായ മത്സരത്തിൽ നിശ്ചിത സമയത്ത് ഇരു ടീമുകളും ഗോൾ രഹിത സമനിലയിലായതോടെ കളി എക്സ്ട്രാ ടൈമിലേക്ക് നീങ്ങി. 116-ാമത്തെ മിനിറ്റിലാണ് സ്പെയിനിൻ്റെ ഫുട്ബോൾ ചരിത്രത്തിലെ ആ സുവർണ നിമിഷം പിറന്നത്. സമനിലപ്പൂട്ട് പൊളിച്ച് ഇനിയേസ്റ്റ സ്പെയിനിനെ മുന്നിലെത്തിച്ചു. ഇനിയേസ്റ്റയുടെ ആ ഗോളാണ് സ്പെയിനിന് ആദ്യമായി ലോകകപ്പ് നേടിക്കൊടുത്തത്. ഇനിയേസ്റ്റ പ്ലെയർ ഓഫ് the മാച്ചായും തെരഞ്ഞെടുക്കപ്പെട്ടു. 2012 യൂറോ കപ്പും സ്പെയിനിന് നേടിക്കൊടുത്തത് ഇനിയേസ്റ്റ എന്ന ജീനിയസ് ആയിരുന്നു. ടൂർണമെന്റിൽ ഫൈനലിൽ ഉൾപ്പെടെ 4 പ്ലെയർ ഓഫ് the മാച്ചാണ് ഇനിയേസ്റ്റ നേടിയത്. സ്പെയിൻ തുടർച്ചയായി 3 അന്താരാഷ്ട്ര കിരീടങ്ങൾ നേടിയപ്പോൾ ആ ടൂർണമെന്റുകളിൽ ചുരുങ്ങിയത് ഒരു തവണയെങ്കിലും പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയ ആദ്യത്തെ സ്പെയിൻ കളിക്കാരനായി മാറി ഇതോടെ ഇനിയേസ്റ്റ. ആ യൂറോ കപ്പിൽ പ്ലെയർ ഓഫ് the ടൂർണമെന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതും ഇനിയേസ്റ്റയായിരുന്നു. 2013 കോൺഫെഡറേഷൻസ് കപ്പിൽ സ്പെയിൻ റണ്ണറപ്പ് ആയപ്പോൾ മികച്ച രണ്ടാമത്തെ കളിക്കാരനുള്ള സിൽവർ ബോൾ ലഭിച്ചത് ഇനിയേസ്റ്റയ്ക്കായിരുന്നു. 2014 ലോകകപ്പിലും സ്പെയിനിന് വേണ്ടി കളിച്ച ഇനിയേസ്റ്റ ടൂർണമെന്റിനിടെ തൻ്റെ 100-ാം അന്താരാഷ്ട്ര മത്സരം കളിച്ചു. 2016 യൂറോ കപ്പിലും 2018 ലോകകപ്പിലും സ്പെയിനിൻ്റെ എല്ലാ മത്സരങ്ങളിലും ഇനിയേസ്റ്റ കളിച്ചു. എന്നാൽ രണ്ട് ടൂർണമെന്റുകളിലും സ്പെയിനിൻ്റെ പ്രകടനം ശരാശരിയിലും താഴെയായിരുന്നു. 2018 ലോകകപ്പിൻ്റെ പ്രീ ക്വാർട്ടർ ഫൈനലിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിൽ റഷ്യയോട് തോറ്റ് സ്പെയിൻ പുറത്തായതോടെ അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്ന് വിരമിക്കുന്നതായി ഇനിയേസ്റ്റ പ്രഖ്യാപിച്ചു. 131 മത്സരങ്ങളാണ് ഇനിയേസ്റ്റ സ്പെയിനിന് വേണ്ടി കളിച്ചത്. 13 ഗോളും നേടി. 2012 ബാലന്തിയോർ പുരസ്കാരത്തിൽ ഇനിയേസ്റ്റ മൂന്നാമതെത്തിയിരുന്നു.
ക്ലബ്ബ് തലത്തിൽ ബാഴ്സലോണയുടെ ഇതിഹാസ താരങ്ങളിലൊരാളാണ് ആന്ദ്രേസ് ഇനിയേസ്റ്റ. 2008-ൽ ക്ലബിൻ്റെ പരിശീലകനായി പെപ് ഗോർഡിയോള എത്തിയതോടെയാണ് ബാഴ്സലോണയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച കാലങ്ങളിലൊന്ന് പിറക്കുന്നത്. ആ സുവർണകാലത്തിൻ്റെ കേന്ദ്രബിന്ദു ആന്ദ്രേസ് ഇനിയേസ്റ്റ എന്ന ജീനിയസ് ആയിരുന്നു. സാവി, സെർജിയോ ബുസ്കറ്റ്സ് എന്നീ മറ്റ് മിഡ്ഫീൽഡ് ജീനിയസുകളുമൊത്ത് ഇനിയേസ്റ്റ ഉണ്ടാക്കിയെടുത്ത മാനസിക പൊരുത്തവും കളിപ്പൊരുത്തവും ബാഴ്സലോണയുടെ ഓരോ നീക്കങ്ങളിലും ഓരോ പാസുകളിലും നിർണായകമായി. ഗോർഡിയോള എന്ന ചാണക്യ പരിശീലകന് കീഴിൽ അതിൻ്റെ തലതൊട്ടപ്പനായി ഇനിയേസ്റ്റ പ്രതിഷ്ഠിക്കപ്പെട്ട ആ തേരോട്ടത്തിൽ ബാഴ്സലോണ ലോകമെങ്ങുമുള്ള ആരാധകരെ രോമാഞ്ചം കൊള്ളിച്ചു. കിരീടങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ബാഴ്സലോണ നേടി. ബാഴ്സലോണയുമൊത്ത് ഇനിയേസ്റ്റ 32 ട്രോഫികളാണ് നേടിയത്. ഇതിൽ 9 ലാലിഗ കിരീടം, 4 ചാമ്പ്യൻസ് ലീഗുകൾ, 6 കോപ്പ ഡെൽറേ കിരീടം എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. 2012-ലെ UEFA best player in Europe പുരസ്കാരം ഇനിയേസ്റ്റയ്ക്കായിരുന്നു. ഈ ഒരൊറ്റ അംഗീകാരം മതി ഇനിയേസ്റ്റ എത്രത്തോളം ജീനിയസ് ആയിരുന്നു എന്ന് മനസ്സിലാക്കാൻ. 2018-ൽ 16 വർഷം നീണ്ട ബാഴ്സലോണ ജീവിതം അവസാനിപ്പിച്ച് ജപ്പാനിലെ വിസൽ കോബെ ക്ലബിൽ ചേരാൻ ഇനിയേസ്റ്റ തീരുമാനിച്ചു. അന്നയാൾ ബാഴ്സലോണ വിട്ടത് ഏറെ വേദനയോടെയായിരുന്നു. ബാഴ്സലോണ എഫ്സിക്കും ആ വിട്ടുപോക്ക് ഏറെ വൈകാരികമായ ഒന്നായിരുന്നു. ബാഴ്സലോണയ്ക്ക് വേണ്ടി 442 മത്സരം കളിച്ച ഇനിയേസ്റ്റ 35 ഗോളാണ് സ്കോർ ചെയ്തത്. തുടർന്ന് 5 വർഷം ഇനിയേസ്റ്റ വിസൽ കോബയ്ക്ക് വേണ്ടി കളിച്ചു. ക്ലബിന് വേണ്ടി 114 മത്സരം കളിച്ച ഇനിയേസ്റ്റ 21 ഗോൾ സ്കോർ ചെയ്തു. 2023-ൽ UAE-യിലെ എമിറേറ്റ്സ് ക്ലബിൽ ചേർന്ന ഇനിയേസ്റ്റ അവിടെ ഒരു വർഷത്തോളം കളിച്ചു. എമിറേറ്റ്സിന് വേണ്ടി 20 മത്സരത്തിൽ ബൂട്ട് കെട്ടിയ ഇനിയേസ്റ്റ 5 ഗോളടിച്ചു. ഒടുവിൽ 2024 ഒക്ടോബർ 7-ന് പ്രൊഫഷണൽ ഫുട്ബോളിലെ തൻ്റെ ഇതിഹാസ യാത്ര അവസാനിപ്പിക്കുന്നതായി ഇനിയേസ്റ്റ പ്രഖ്യാപിച്ചു. കരിയറിന്റെ തുടക്കത്തിൽ ഡിഫൻസീവ് മിഡ്ഫീൽഡറായാണ് ഇനിയേസ്റ്റ കളിച്ചതെങ്കിലും പിന്നീട് അയാൾ അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന നിലയിലേക്ക് വളർന്നു. ഒരു സമ്പൂർണ്ണ ഫുട്ബോളറാണ് ആന്ദ്രേസ് ഇനിയേസ്റ്റ. അയാൾക്ക് ആക്രമിക്കാനും പ്രതിരോധിക്കാനും ഒരുപോലെ അറിയാമായിരുന്നു. ഗോളടിക്കാനും ഗോളടിപ്പിക്കാനും അറിയാമായിരുന്നു. Winger, central midfielder, deep midfielder, second striker തുടങ്ങി ഫുട്ബോളിലെ മിക്ക പൊസിഷനുകളിലും അയാൾ കളിച്ചു. ആ റോളുകളിലെല്ലാം അയാൾ അസാമാന്യ കളി കാഴ്ചവെക്കുകയും ചെയ്തു. തൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്ന ഇതിഹാസ താരം സാവിയുമൊത്ത് ഇനിയേസ്റ്റ ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും മികച്ച കൂട്ടുകെട്ടുകളിലൊന്ന് സൃഷ്ടിച്ചു.
അവർ തമ്മിലുള്ള മനപ്പൊരുത്തവും കളിപ്പൊരുത്തവും ഒന്ന് വേറെ തന്നെയായിരുന്നു. അത് അന്താരാഷ്ട്ര ഫുട്ബോളിലായാലും ശരി, ക്ലബ് ഫുട്ബോളിലായാലും ശരി. ഇവരിൽ ഒരാൾക്ക് മറ്റേയാൾ മൈതാനത്തിൻ്റെ ഏത് ഭാഗത്താണെന്ന കൃത്യമായ അറിവുണ്ടായിരുന്നു. അസാധാരണ പാസുകൾ, സാങ്കേതിക തികവ്, ദീർഘവീക്ഷണം, അപ്രതീക്ഷിത നീക്കങ്ങൾ, ഇതിൻ്റെയെല്ലാം ആശാനായിരുന്നു ഇനിയേസ്റ്റ. കളിയിലെ സാഹചര്യങ്ങൾ മനസ്സിലാക്കുന്നതിൽ ഇനിയേസ്റ്റയെ പോലെ മിടുക്കുണ്ടായിരുന്നവർ കുറവാണ്. അതിവേഗം മുന്നോട്ട് കുതിക്കാനും എത്ര വേഗതയിലോടുമ്പോഴും പന്തിനുമേൽ കൃത്യമായ നിയന്ത്രണം പാലിക്കാനും അയാൾക്ക് കഴിഞ്ഞു. ലോക ഫുട്ബോളിലെ എക്കാലത്തെയും മികച്ച ഡ്രിബ്ലർമാരിൽ ഒരാൾ കൂടി ആയതോടെ അയാളെ തടഞ്ഞു നിർത്തുക അസാധ്യമായി. ലാ ക്രൊക്കേറ്റ എന്ന് പേരുകേട്ട മുന്നേറ്റത്തിന്റെ ഉപജ്ഞാതാവ് മൈക്കൽ ലൗദ്രൂപ്പ് ആയിരുന്നെങ്കിലും അതിനെ പ്രശസ്തമാക്കിയത് ഇനിയേസ്റ്റയായിരുന്നു. എതിർ കളിക്കാരൻ തൊട്ടടുത്തെത്തുമ്പോൾ പന്ത് വലതുകാലിൽ നിന്ന് ഇടതുകാലിലേക്ക് അതിവേഗം മാറ്റുകയും അതുവഴി എതിർ കളിക്കാരനെ മറികടക്കുകയും ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തെ അതിജീവിക്കുകയും ചെയ്യുന്ന വിദ്യയായിരുന്നു ലാ ക്രൊക്കേറ്റ. അത്രത്തോളം ഭാവനാത്മകമായി കളി മെനഞ്ഞെടുക്കാനും മൈതാനത്തെ ഒഴിഞ്ഞ കളിസ്ഥലങ്ങളെ തന്ത്രപൂർവം ഉപയോഗിക്കാനും ബോക്സിൽ നിന്ന് ബോക്സിലേക്ക് പന്തിനുമേലുള്ള നിയന്ത്രണം ഒട്ടും നഷ്ടപ്പെടാതെ ഓടിക്കയറാനും ഇനിയേസ്റ്റയ്ക്ക് കഴിഞ്ഞു. അതുതന്നെയായിരുന്നു ആ ജീനിയസിന്റെ കളിയെ വ്യത്യസ്തമാക്കിയതും. കളിയുടെ ഒഴുക്കിനെ തന്ത്രപൂർവം നിയന്ത്രിക്കുകയും ടീമിലെ സഹകളിക്കാർക്ക് മൈതാനത്ത് ആവശ്യത്തിന് ഇടം കിട്ടുന്ന വിധം അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു ഇനിയേസ്റ്റ. ക്ലബിന് വേണ്ടിയാണെങ്കിലും രാജ്യത്തിനു വേണ്ടിയാണെങ്കിലും നിർണായക കളികളിൽ മികച്ച പ്രകടനം പുറത്തെടുത്ത കളിക്കാരനായിരുന്നു ഇനിയേസ്റ്റ. അതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണങ്ങൾ ലോകകപ്പ്, Euro Cup, La Liga, Champions League ഫൈനലുകളിലെ അയാളുടെ പ്രകടനമാണ്. ഫൈനൽ ഏതായാലും അന്നയാൾ മികച്ച കളി പുറത്തെടുത്തിരിക്കും. സ്പെയിനും എതിർ ടീമും തമ്മിലുള്ള പ്രധാന വ്യത്യാസം അയാളാണെന്ന നിലയിലുള്ള പ്രകടനങ്ങളായിരുന്നു അവയെല്ലാം. ലോകകപ്പ്, യൂറോ കപ്പ്, ചാമ്പ്യൻസ് ലീഗ് ഫൈനലുകളിലെല്ലാം പ്ലെയർ ഓഫ് the match പുരസ്കാരം നേടിയിട്ടുള്ള ഫുട്ബോളിൻ്റെ ചരിത്രത്തിലെ ഒരേയൊരു കളിക്കാരനാണ് ഇനിയേസ്റ്റ എന്നുകൂടി ചേർത്ത് വായിക്കുമ്പോഴാണ് നിർണായക കളികളിൽ, പ്രത്യേകിച്ചും ഫൈനലുകളിൽ അയാൾ എത്രമാത്രം വലിയ കളിക്കാരനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുക. ആന്ദ്രേസ് ഇനിയേസ്റ്റ വെറുമൊരു ഫുട്ബോൾ കളിക്കാരൻ മാത്രമായിരുന്നില്ല, അയാൾ വല്ലാത്തൊരു പ്രചോദനമായിരുന്നു. അയാളുടെ വിനയം, കളിയിലെ നൈതികത, സമർപ്പണം എന്നിവയെ എല്ലാം ലോകമെങ്ങുമുള്ള ഫുട്ബോൾ ആരാധകരും വളർന്നു വരുന്ന കളിക്കാരും ഒരുപോലെ ആരാധിച്ചിരുന്നു. ഫുട്ബോളിലെ മിഡ്ഫീൽഡർ എന്ന പൊസിഷനെ അയാൾ പുനർനിർവചിച്ചു. ഫുട്ബോളിൽ ചാരുതയും ക്രിയാത്മകതയും കരുത്തുപോലെ തന്നെ വിലപ്പെട്ടതായി മാറ്റാനാകുമെന്ന് അയാൾ ലോകത്തിന് കാണിച്ചു കൊടുത്തു. ഫുട്ബോൾ ഇതിഹാസങ്ങളുടെ പട്ടികയിൽ നിന്ന് ഒരു ശക്തിക്കും ഇനിയേസ്റ്റയെ ഒഴിവാക്കാനാവില്ല. ആ പട്ടികയിലെ അയാളുടെ സ്ഥാനം നിഷേധിക്കാനാവാത്തതാണ്. ഫുട്ബോൾ എന്ന മനോഹരമായ കളിയിലെ മാന്ത്രികനായിരുന്നു ഇനിയേസ്റ്റ. വരാനിരിക്കുന്ന തലമുറകളിലെ ഫുട്ബോളർമാരിൽ പോലും സ്വാധീനം ചെലുത്താൻ കഴിയുന്ന അസാധാരണ കളിക്കാരനും അസാധാരണ വ്യക്തിത്വവും.